മനുഷ്യനെ ആശ്രയിക്കുന്നവർ ശബ്ദരാണെന്നും ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്നും നോൻപുകാലത്തെ ഇന്നത്തെ ദിനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലാസറിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ദൗർഭാഗ്യങ്ങളുമായി ഈ ലോകത്ത് ജീവിച്ചൊരു മനുഷ്യൻ, സഹായിക്കുവാൻ ആരുമില്ല. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന ഭക്ഷണങ്ങൾ കൊണ്ട് ജീവിച്ചവൻ, അവൻ്റെ മുറിവുകൾ പട്ടികൾ നക്കിയിരുന്നു. വെച്ചുകെട്ടുവാൻ ആരുമില്ലായിരുന്നു. അവനെ നോക്കുവാൻ ഒരു മനുഷ്യരും തയ്യാറായിരുന്നില്ല. ധനവാൻ പോലും അവനെ ഗൗനിച്ചിരുന്നില്ല. അവൻ തൻ്റെ മേശയുടെ അരികിൽ നിന്ന് വേണമെങ്കിൽ തിന്നുകൊള്ളട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച ധനവാൻ പത്തുമെട്ടയിൽ കിടന്നുറങ്ങി. അവൻ സുഭിക്ഷമായി ഭക്ഷിച്ചു. സകലരും അവനെ ആദരിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ നീതീകരിക്കപ്പെട്ടവനായില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ നോൻപുകാലം നിൻ്റെ ജീവിതത്തിൻ്റെ നവീകരണത്തിനും ചുറ്റുമുള്ളവരെ സ്വീകരിക്കാനുള്ള ഒരവസരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.